ശ്രീ വർക്കല ജനാർദ്ദനസ്വാമി ക്ഷേത്രം മേൽശാന്തി സത്യനാരായണൻ പോറ്റി സ്ട്രേറ്റ് ഫോർവേഡിനോട്.
വർക്കല അതിപുരാണവും പ്രസിദ്ധവുമായ വർക്കല ജനാർദ്ദന സ്വാമി പ്രധാനപ്പെട്ട മേൽശാന്തി വർക്കല ജനാർദ്ദന സ്വാമിയെക്കുറിച്ച്.
ഓം ശ്രീ ജനാർദ്ദനായ പരബ്രഹ്മണേ നമഃ. അതിപുരാതനമായ ശ്രീ ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിന്റെ ഐതിഹ്യം എന്തെന്നാൽ, നാരദ മഹർഷി മഹാവിഷ്ണു ശ്രീ ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് പാട്ടുപാടി ഇങ്ങനെ നടക്കുമ്പോൾ ആ പാട്ടിൽ ലയിച്ച് അതിന്റെ ഭക്തിയിൽ ലയിച്ച് ശ്രീ മഹാവിഷ്ണു തന്നെ അദ്ദേഹത്തിന്റെ പുറകെ അപ്രത്യക്ഷനായി നടക്കുകയായിരുന്നു. ഈ നാരദ മുനി നേരെ ബ്രഹ്മലോകത്തേക്കാണ് പോയത്. ബ്രഹ്മലോകത്തിൽ എല്ലാ ദേവന്മാരും ഉണ്ടായിരുന്നു. നാരദർ പ്രവേശിക്കുന്ന സമയത്ത് പിറകിൽ ബ്രഹ്മാവിന് മഹാവിഷ്ണുവിനെ മാത്രം ജ്ഞാനദൃഷ്ടി കൊണ്ട് ബ്രഹ്മദേവന് മാത്രം മഹാവിഷ്ണുവിനെ ദർശിക്കാനായി. ഈ സമയത്ത് മഹാവിഷ്ണു അപ്രത്യക്ഷനാവുകയും ചെയ്തു. അപ്പോൾ ബ്രഹ്മദേവൻ നാരദ മഹർഷി മഹാവിഷ്ണുവിനെ നമസ്കരിക്കുന്നു. അത് ബാക്കിയുള്ള ദേവന്മാർ കാണുമ്പോൾ നാരദ മുനിയെ നമസ്കരിക്കുന്നതായിട്ട് കാണുന്നു. ആ സമയത്ത് നവപ്രജാതികൾ ഉൾപ്പെടെയുള്ള ദേവന്മാർ ബ്രഹ്മദേവനെ കുറച്ച് ആക്ഷേപിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നു. സ്വന്തം മകനെ അങ്ങ് നമസ്കരിച്ചല്ലോ, എന്താണ് ഇതിന്റെ യുക്തി എന്ന്. ഇത് കേട്ടിട്ട് പെട്ടെന്ന് ക്ഷുഭിതനായ ബ്രഹ്മദേവൻ, നിങ്ങൾ ജരനര മൃത്യുവുള്ള മനുഷ്യരായി ഭൂമിയിൽ പോകട്ടെ എന്ന് ശപിക്കുകയുണ്ടായി. ഇത് കേട്ട് അവർക്ക് തങ്ങളുടെ തെറ്റ് മനസ്സിലാക്കുകയും ബ്രഹ്മദേവനോട് ക്ഷമ യാചിക്കുകയും ചെയ്തു. എന്നാൽ ശാപം കൊടുത്തത് അത് ഇനിയൊന്നും ചെയ്യാൻ പറ്റില്ല. ആ സമയത്ത് ഇതിനൊരു പരിഹാരം നാരദമുനി തന്നെ പറഞ്ഞു കൊടുത്തു. നിങ്ങൾ ഞാൻ എന്റെ വൽക്കലം, അതായത് വൽക്കലം എന്നത് സംസ്കൃതത്തിൽ വൽക്കലം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ മര ഉരി, അദ്ദേഹം ഉടുത്തിരിക്കുന്ന മരം കൊണ്ടുള്ള വസ്ത്രത്തിനെയാണ് മര ഉരി, അതിനെയാണ് വൽക്കലം എന്ന് പറയുന്നത്. ഇത് എവിടെ പോയി പതിക്കുന്നോ അവിടെ നിങ്ങൾ തപസ് ചെയ്യൂ, അപ്പോൾ നിങ്ങൾക്ക് മോക്ഷം കിട്ടും എന്ന് പറയുകയുണ്ടായി. ഇത് കേട്ട് നവപ്രജാതികൾ സന്തോഷിക്കുകയും ആ വൽക്കലത്തിന് പിറകെ ഗമിക്കുകയും ചെയ്തു. ഈ ശാന്തസുന്ദരമായ ഈ സമുദ്രതീരത്ത് ഈ വൽക്കലം പതിച്ചു. വൽക്കലമാണ് പിന്നീട് ലോപിച്ച് വർക്കല എന്നുള്ള വാക്കായത്. അങ്ങനെ അവർ ഇവിടെ വന്നപ്പോൾ അവർക്ക് വളരെ സന്തോഷമായി. എന്നാൽ അവർക്ക് സന്ധ്യാനാമം ചെയ്യാനും ജപം ചെയ്യാനും ശുദ്ധജലം ഇവിടെ ഇല്ല, സമുദ്രജലം മാത്രമേ ഉള്ളൂ. അവർ വിഷമിച്ചിരിക്കുമ്പോൾ അതിനും നാരദമുനി തന്നെ വഴി പറഞ്ഞു കൊടുത്തു. നിങ്ങൾ സുദർശന ഭഗവാനെ പ്രാർത്ഥിക്കൂ, അദ്ദേഹം വഴി കണ്ടെത്തി തരും. അങ്ങനെ അവർ സുദർശന ഭഗവാനെ പ്രാർത്ഥിക്കുകയും സുദർശന ചക്രം കൊണ്ട് പാതാള ഗംഗയിൽ നിന്ന് തീർത്ഥം, ആ ചക്രതീർത്ഥം, അതുകൊണ്ടാണ് ആ കുളത്തിന് ചക്രതീർത്ഥം എന്ന് പേര് വന്നത്. അങ്ങനെ അവർക്ക് ലഭിച്ച് മോക്ഷം ലഭിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. അത് കഴിഞ്ഞ് യുഗങ്ങൾക്ക് ശേഷം ബ്രഹ്മദേവൻ നാരദ മഹർഷിയോട് ചോദിക്കുകയാണ്, എനിക്ക് ഉചിതമായ ഒരു യാഗം ചെയ്യാൻ ഏതാണ് ഏറ്റവും നല്ല സ്ഥലം എന്ന് പറയുമ്പോൾ നാരദമുനി പറയുകയാണ്, ഇങ്ങനെ ഒരു സ്ഥലമുണ്ടെന്ന് പറയുകയും ഇവിടെ വന്ന് യാഗം നടത്തി, ബ്രഹ്മദേവൻ യാഗം നടത്തുകയും ചെയ്തു. യാഗാവസാനം എല്ലാവർക്കും അന്നദാനം കൊടുക്കുകയാണ്, സകല ജീവജാലങ്ങൾക്കും അന്നദാനം കൊടുക്കുന്നു. അവസാനം ഒരു വൃദ്ധ ബ്രാഹ്മണൻ അന്നം അന്വേഷിച്ച് വരുമ്പോൾ തെല്ലൊരു അഹങ്കാരത്തോടെ ബ്രഹ്മദേവൻ നിങ്ങൾ പൊയ്ക്കോളൂ, ഊട്ടുപുരയിൽ ഇഷ്ടംപോലെ ഭോജ്യങ്ങളുണ്ടല്ലോ എന്ന് പറയുകയും ചെയ്തു. അവിടെ പോയി ബ്രാഹ്മണർ ഇരുന്ന് അദ്ദേഹം ഭക്ഷണം കഴിക്കാൻ സമയത്ത് എല്ലാം അപ്രത്യക്ഷമായി. ഇത് കണ്ട് ബ്രഹ്മദേവൻ മനസ്സിലായി സാക്ഷാൽ മഹാവിഷ്ണു തന്നെ പരീക്ഷിക്കാൻ വന്നാണെന്ന് മനസ്സിലാവുകയും സാഷ്ടാംഗം നമസ്കരിച്ച് ക്ഷമയാചിക്കുകയും എന്താണ് ഇതിന് പ്രതിവിധി എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം കയ്യിൽ കുടിനീര് വെച്ചിട്ടുണ്ട്, അത് കുടിച്ചിട്ടില്ല. ആ കുടിനീരിൽ പിതൃക്കൾക്ക് കൊടുക്കുന്ന തർപ്പണമെല്ലാം ഞാൻ ഏറ്റോളാം എന്ന് പറഞ്ഞ് സാക്ഷാൽ ജനാർദ്ദനായി വർത്തിക്കുകയാണ്. ബ്രഹ്മദേവൻ തന്നെയാണ് ഇത് പ്രതിഷ്ഠിച്ചത്. പിൽക്കാലത്ത് പാണ്ഡ്യ മഹാരാജാവ് തന്റെ ബ്രഹ്മഹത്യാ പാപം തീരാൻ വേണ്ടി ദേശാടനം ചെയ്ത് തീർത്ഥയാത്ര ചെയ്ത് ഇവിടെ വരുമ്പോൾ ഇവിടെ വെച്ച് അദ്ദേഹത്തിന് ബ്രഹ്മഹത്യാശാപം മാറിയതായി തോന്നുകയും ഇവിടെ വെച്ച് ജനാർദ്ദന സ്വാമിയുടെ വിഗ്രഹം അദ്ദേഹത്തിന് ലഭിക്കുകയും ചെയ്തു. അദ്ദേഹമാണ് ഈ ക്ഷേത്രം പുനർനിർമ്മിച്ചത് എന്നാണ് ഐതിഹ്യം.
അങ്ങയുടെ അച്ഛനും ജ്യേഷ്ഠനുമൊക്കെ ഇവിടെ പ്രധാനപ്പെട്ട മേൽശാന്തിയായി ഇരുന്നിട്ടുണ്ടല്ലോ. അദ്ദേഹത്തിന്റെ പേരോടും അതിനെക്കുറിച്ച് ഒന്ന് വിവരിക്കണം.
എന്റെ അച്ഛൻ 41 വർഷം ഇവിടെ മേൽശാന്തിയായിരുന്നു. സുബ്രായൻ പോറ്റി എന്നാണ് പേര്. ഞങ്ങൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ അധികം മതിലകം അക്കരദേശി എന്നാണ് ഞങ്ങളുടെ ലാവണം. അതായത് ചന്ദ്രഗിരി പുഴ കാസർഗോഡുള്ള അക്കരദേശിയുള്ള തുളു സംസാരിക്കുന്ന തുളു ബ്രാഹ്മണരായ 12 കുടുംബത്തിൽപ്പെട്ട ഞങ്ങളാണ് ഇവിടെ പൂജ ചെയ്യാൻ അധികാരം. അപ്പം എന്റെ അച്ഛനും 2 ജ്യേഷ്ഠന്മാർ 30 വർഷത്തിലേറെയും അച്ഛൻ 41 വർഷം ഇവിടെ സർവീസിലുണ്ടായിരുന്നു. ഞാനിപ്പോൾ 15 വർഷമായി ഈ ജനാർദ്ദന സ്വാമിയുടെ അനുഗ്രഹം കൊണ്ട്.
Straight forward, Varkala.